വാഹനാപകടത്തിൽ പരിക്കേറ്റ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന പെൺകുട്ടിയെ രക്ഷിക്കാൻ നാടൊന്നാകെ കൈകോർക്കുകയാണ്. കാസർഗോഡ് ചീമേനിയിലാണ് 22 വയസ്സുകാരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാമ്പത്തിക സമാഹരണത്തിനായി നാടൊന്നിക്കുന്നത്.
ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രോത്സവത്തിലേക്ക് വിവിധ ദേശങ്ങളിൽ നിന്നെത്തുന്ന പതിനായിരങ്ങൾക്കിടയിൽ കയ്യിൽ പ്ലക്കാർഡുമുയർത്തിപ്പിടിച്ച് ദിവസങ്ങളായി യുവതി യുവാക്കളുണ്ട്. ഒരു പെൺകുട്ടിയുടെ ജീവൻ തിരിച്ചുപിടിക്കാൻ കാരുണ്യസ്പർശത്തിനായി ഇവർ കൈനീട്ടുകയാണ്. വാഹനാപകടത്തിൽ ഗുരുതര പരിക്ക് പറ്റി ചീമേനി കനോത്തപ്പൊയിലെ നയന മോഹൻ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജീവൻ തിരിച്ചുപിടിക്കാൻ 20 ലക്ഷത്തിലധികം രൂപ വേണം. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ചികിത്സക്കാവശ്യമായ ഭീമമായ പണം എത്രയും പെട്ടെന്ന് കണ്ടെത്തുന്നതിനാണ് ഇത്തവണ ഉത്സവാഘോഷ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഇവർ ഈ പാതയോരത്ത് നിലയുറപ്പിച്ചത്.
സുമനസ്സുകളായ എല്ലാവരും മികച്ച രീതിയിൽ നയനമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള സഹായം ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 20 ലക്ഷം എന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ചികിത്സക്കാവശ്യമായ തുകയുടെ പകുതി മാത്രമാണ് ഇതുവരെ സമാഹരിക്കാൻ കഴിഞ്ഞത്. മനസ്സിൽ നന്മയുള്ള മനുഷ്യരുടെ സഹായത്താൽ നയനയെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പ്രതീക്ഷ. ഈ കാണുന്ന ഗൂഗിൾ പേ നമ്പർ വഴിയും ബാങ്ക് അക്കൗണ്ടിലൂടെയും സഹായമെത്തിക്കാം. Kairali News, Kasaragod.